പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ റിലേഷൻഷിപ്പ് സൈക്കോളജി എന്നുള്ളതാണ്. അതെ, മനഃശാസ്ത്രം എന്തിൻ്റെ? ബന്ധങ്ങളുടെ. ഇത് വളരെ പ്രബലമായ ഒരു വിഷയമാണ്. കാരണം മനുഷ്യരെല്ലാവരും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ വ്യത്യസ്ത റിലേഷൻസിലൂടെ, റിലേഷൻസിൻ്റെ ഇടയ്ക്കൂടെ അത് മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകേണ്ടവരാണ്. ഇത് പറ്റാതെ വരുന്നതുകൊണ്ടുണ്ടാകാവുന്ന നിരവധി കോൺസിക്വൻസസ് ഇന്ന് സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ എറൈസ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം ഓരോരുത്തരും ഓരോ ലോകത്തിലേക്ക് ചുരുങ്ങുകയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയ്ക്ക് ഇത്ര വൈഡായിട്ട് വിപുലമായി വന്നിരിക്കുന്ന കാലഘട്ടത്തിൽ ബന്ധങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അത് സുദൃഢമല്ലാത്തത് കൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വ്യക്തിതലത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ റിലേഷൻഷിപ്പ് സൈക്കോളജി എന്ന് പറയുന്ന സംഭവം അത് ഓരോരുത്തരും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പല ബന്ധങ്ങളും സുദീർഘമായി ദീർഘനാൾ നിലകൊള്ളേണ്ട പല ബന്ധങ്ങളും തകർച്ചയിലേക്ക് പോകുന്നു. അത് വരാതിരിക്കാൻ അറിയണ്ടേ ബന്ധങ്ങളുടെ സൈക്കോളജി, മനഃശാസ്ത്രം? യെസ്, ആദ്യം മനസ്സിലാക്കാനുള്ള ഇതാണ്, എല്ലാവരും അറിയേണ്ട കാര്യമാണ്. ഓരോ വ്യക്തികളും അവരുടെ ഉള്ളിലുള്ള ബിലീഫ് സിസ്റ്റം വ്യത്യസ്തമാണ്. ബിലീഫ് സിസ്റ്റം അതെന്താണെന്ന് ആദ്യം അറിഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. അതായത് കോർ വാല്യൂ എന്ന് പറയും. ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അല്ല, അവർ കാണുന്ന മൂല്യം, ഇതിനെ പറയുന്ന പേരാണ് ബിലീഫ് സിസ്റ്റം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് കലങ്ങിയ വെള്ളമുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അടിഞ്ഞുകൂടി അടിയിൽ ഒരു കട്ടിപിടിച്ച് കിടക്കില്ലേ, അതാണ് ബിലീഫ് സിസ്റ്റം. ഇത് നമ്മൾ ജനിക്കുമ്പോഴേ തന്നെ വരുന്നതാണ്, ഉണ്ടാകുന്നതാണ്, കൂടെ കൊണ്ടുവരുന്നതാണ്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ബിലീഫ് സിസ്റ്റം സുദൃഢമാകും. അപ്പം വ്യത്യസ്തമായ ബിലീഫ് സിസ്റ്റം ഉള്ളവർ തമ്മിൽ ജോയിൻ ചെയ്ത് പോകുമ്പോൾ എല്ലാവിധത്തിലുള്ള വൈരുദ്ധ്യങ്ങളും ഉണ്ടാവാം. അപ്പം ഇതിനെ കണ്ടറിഞ്ഞ് മാനേജ് ചെയ്യുമ്പോഴാണ് ബന്ധങ്ങൾ നല്ലതുപോലെ സ്മൂത്താകുകയുള്ളൂ. നമ്മൾ കണ്ടിട്ടില്ലേ ഈ വലിയ മിഷനറികൾ, ഒരുപാട് ഗിയറുകളൊക്കെയുള്ള പൽചക്രങ്ങൾ കറങ്ങുന്ന കറങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മെഷീൻസ്. ഇത് ശബ്ദം ഇല്ലാതെ പോകണമെങ്കിൽ ആ ഗിയറിനിടയ്ക്ക് ഓയിലും ഗ്രീസും ഒക്കെ കാലാകാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. ഇതിൽ നല്ല സ്മൂത്ത് റണ്ണിങ് ഉണ്ടാകും. അതിനൊക്കെ അമാന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം സംഭവിക്കും, ചെറിയ ചെറിയ ശബ്ദങ്ങളുണ്ടാകും, തേയ്മാനം ഉണ്ടാകും. വീണ്ടും ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ മെഷീൻ തന്നെ പ്രവർത്തനരഹിതമാകും എന്ന് പറഞ്ഞതുപോലെ ബന്ധങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഐക്യം അല്ലെങ്കിൽ സുഖകരമായി കൊണ്ടുപോകണമെങ്കിൽ ഈ ബിലീഫ് സിസ്റ്റത്തെ കണ്ടറിഞ്ഞ് എല്ലാവരും പ്രവർത്തിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മറ്റു സഹോദരങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ മക്കളുണ്ടാകാം. ഒരു ഒരുപാട് റിലേഷൻസ് ചേർന്നിട്ടുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തികളുടെ ഉള്ളിലുള്ള ബിലീഫ് സിസ്റ്റം വ്യത്യസ്തമായിരിക്കും. അപ്പം എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യക്തികളോടൊപ്പം നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ നേരത്തെ പറഞ്ഞ ഈ ഓയിലും ഗ്രീസും ഒക്കെ ഇല്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പോലെ ശബ്ദം ഉയരാം, പ്രശ്നങ്ങളുണ്ടാകാം, വൈരുദ്ധ്യങ്ങളുണ്ടാകാം. അവസാനം അത് ഡിസ്ഫങ്ഷനായി പോകുന്നു ആ ഫാമിലി. അതിന് അറിയാനുള്ളത്, ഒരാൾ ജനിച്ചു വന്നപ്പോൾ മുതൽ അയാളിലേക്ക് കടന്നു വന്നപ്പെട്ട അടിസ്ഥാനപരമായ ചില കോർ വാല്യൂ എന്ന് പറയുന്നത് അത് മാതാവിൽ തന്നെയാണ്. മാതൃഗർഭത്തിൽ ആ കാലഘട്ടത്തിൽ അമ്മയുടെ വികാര വിചാരങ്ങളെല്ലാം ഉള്ളിൽ വളരുന്ന കുഞ്ഞിൻ്റെ ഉൾ Mind കോപ്പി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. Subconscious mind എന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെ പിടിച്ചു കിടക്കും. ദുഃഖങ്ങളും പ്രശ്നങ്ങളും വേവലാതികളും ഒക്കെ ആയിരുന്നു ഗർഭകാലഘട്ടത്തിൽ ഒരമ്മ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ വളരുന്ന കുഞ്ഞിലും ആ അത് ആ ബിലീഫ് സിസ്റ്റം പിടിക്കുന്നുണ്ട്. അത് പുറത്തു വന്ന ശേഷം ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ ഇത് അറൈസ് ചെയ്ത് വരും, പൊങ്ങി വരും. അത് മറ്റേ നമ്മളോടൊപ്പം അന്ന് ജീവിക്കുന്നവർക്ക് ഇത് അപരിചിതമായിരിക്കും. ഇവിടെയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഒന്ന് ഒന്ന് മാതൃഗർഭത്തിൽ നിന്നും പകർത്തപ്പെടുന്നു. രണ്ട്, ആഫ്റ്റർ ബർത്താണ്. ജനനശേഷം ഒരു പത്ത് വയസ്സുള്ള കാലഘട്ടം പുറമേ നിന്ന് എന്ത് കാണുന്നോ കേൾക്കുന്നോ അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ ലഭിക്കുന്നോ ഇതെല്ലാം അവൻ്റെ ഉള്ളിൽ അല്ലെ അവളുടെ ഉള്ളിൽ രൂഢമൂലമായിട്ട് പിടിക്കുന്ന ഒരു ബിലീഫ് സിസ്റ്റമായിട്ട് മാറും. അതുകൊണ്ടാണ് പറയുന്നത് പത്ത് വയസ്സുള്ള കാലഘട്ടത്തിൽ റൈറ്റ് ഡയറക്ഷൻ റോങ് ഡയറക്ഷൻ പോകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. ആ ബിലീഫ് സിസ്റ്റമാണ് ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ ഭാവിയിൽ റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ രണ്ടാം ഘട്ടത്തിലെ ബിലീഫ് സിസ്റ്റം ഇത് എൻ്റയർലി ഡിഫറൻ്റ് ആയിരിക്കുമല്ലോ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിക്കുമ്പോൾ. മൂന്നാമത്തത് പ്രസന്റിലുള്ള അസോസിയേഷൻ. ഒരുപക്ഷെ മാതൃഗർഭത്തിൽ നിന്ന് നല്ല ഫീഡിങ്സ് കിട്ടിയിട്ടുണ്ടാകും, നല്ല വാല്യൂ കിട്ടിയിട്ടുണ്ടാകും, കോർ വാല്യൂ നല്ലതാണ്. ഇനി ആഫ്റ്റർ ഡെലിവറി ടെൻ ഇയേഴ്സും നല്ല കോർ വാല്യൂ കിട്ടി. പക്ഷേ പത്തിരുപത്താറ് വയസ്സായി അല്ലെ പത്ത് മുപ്പത് വയസ്സായി. അങ്ങനെ മൂന്നാലഞ്ച് വർഷം അസോസിയേറ്റ് ചെയ്യുന്ന ഏരിയകളിൽ നിന്നും ഉള്ളിലേക്ക് കൊണ്ടുനടന്ന കൺസെപ്റ്റിന് ചേഞ്ച് വരാം. അതൊരു ബിലീഫ് സിസ്റ്റമായിട്ട് പിടിച്ചാലും കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം മറികടന്ന് നാശത്തിലേക്ക് പോകാം. അപ്പം നേരെ തിരിച്ചു. അപ്പം ഇങ്ങനെ ബിലീഫ് സിസ്റ്റം എന്താണെന്നറിയുക, നമ്മളോടൊപ്പം ഉള്ളവർ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, പണ്ടുണ്ടായിരുന്ന പ്ര പ്രകൃതവും പെരുമാറ്റവും അല്ലല്ലോ, അല്ലെങ്കിൽ സ്ഥിരമായ രീതിയിൽ ഇങ്ങനെ എന്തുകൊണ്ട് കാണും. ഇതിൽ ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്ന മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന്, ചില മനുഷ്യരെ സംബന്ധിച്ച് ഒരു ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ പിടിച്ചിരിക്കുന്ന പല ഈ വാല്യൂസും അത് മാറ്റാൻ ഇവർ തയ്യാറാകില്ല. അവർ കണ്ടു വളർന്നത് എന്താണോ, മാതാപിതാക്കളുടെ ശീലങ്ങളായിക്കോട്ടെ ചുറ്റുപാടുകളായിക്കോട്ടെ, അത് ബിലീഫ് സിസ്റ്റമായിട്ട് കിടന്നാൽ എത്ര വലുതായാലും അതിൽ നിന്ന് മാറ്റം ഉണ്ടാകില്ല. അവർ കണ്ട മൂല്യം അതായതുകൊണ്ട് അങ്ങനെ അങ്ങ് ജീവിക്കാനായിട്ട് അതാണ് ശരിയെന്നും തീരുമാനിക്കും. ബുദ്ധിക്കല്ല അല്ല എന്ന് പറഞ്ഞാലും ബിലീഫ് സിസ്റ്റം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതേ രീതി പെരുമാറും. രണ്ടാമത്തെ അഡൽട്ട് ഈഗോ സ്റ്റേറ്റാണ്. അതായത് കാലഘട്ടം മാറുന്നതനുസരിച്ച് ചില ശരിയും തെറ്റും മനസ്സിലാക്കി ഡെവലപ്പ് ചെയ്യാനുള്ള മെന്റൽ സ്ട്രെങ്ത് ഉള്ളതാണ് അഡൽട്ട് ഈഗോ സ്റ്റേറ്റ്.
മറ്റൊന്ന് പേരന്റ് ഈഗോ സ്റ്റേറ്റാണ്. പേരൻറ്റിങ്ങിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറുപ്പകാലങ്ങളിൽ എന്താണോ കണ്ടതും കേട്ടതും മാതാപിതാക്കളെ അതേപോലെ അനുകരിച്ച് വെച്ചിരിക്കുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള ഈഗോ സ്റ്റേറ്റുകൾ ബിലീഫ് സിസ്റ്റമായിട്ട് വന്നാൽ അവരുടെ ജീവിതത്തിലും ആ വ്യക്തിതലത്തിലും ഇത് റിഫ്ലക്റ്റ് ചെയ്യും. ഇത് മറ്റേ ആൾക്ക് തികച്ചും അജ്ഞാതമായിട്ടും ആദ്യ കാലഘട്ടത്തിൽ പരിചയപ്പെടുമ്പോഴോ വിവാഹത്തിൻ്റെ ആദ്യ നാളുകൾക്ക് പലപ്പോഴും ഇതറിയുന്നില്ല. പുറമേയുള്ള പെരിഫറലായിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള കാര്യങ്ങളെയാണ് വിലയിരുത്തി ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത്. ഇത് ദാമ്പത്യ ബന്ധങ്ങളുടെ കേസിലാണ് പറയുന്നത്. ജീവിതം അങ്ങോട്ട് തുടങ്ങുമ്പോൾ ചൈൽഡ് ഈഗോ സ്റ്റേറ്റോ അല്ലെങ്കിൽ പേരൻ്റ് ഈഗോ സ്റ്റേറ്റോ അഡൽട്ട് ഈഗോ സ്റ്റേറ്റോ ഒക്കെ വരും. ഇതിൽ തന്നെ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ വളർച്ച അതിനപ്പുറത്തോട്ട് വളർന്നിട്ടില്ല. പറഞ്ഞു ഫിസിക്കൽ ഏജ് ഉണ്ടാവും, മെൻ്റൽ ഏജ് ഇല്ല. ചൈൽഡ് ഈഗോ സ്റ്റേറ്റായിട്ട് ഒന്നും പറഞ്ഞാൽ അങ്ങോട്ട് മനസ്സിലാകില്ല, ഒരു കുട്ടിത്തം മാറിയിട്ടില്ല, എപ്പോഴും രണ്ടാമതേ കത്തു പലതും, ആദ്യം ചില അബദ്ധത്തിലൊക്കെ ചാടും. ഇതെല്ലാം ചൈൽഡ് ഈഗോ സ്റ്റേറ്റാണ്. പേരൻ്റ് ഈഗോ സ്റ്റേറ്റിന് പേരൻറ്റിങ്ങിലൂടെ കിട്ടിയിട്ടുള്ളത് മാതാപിതാക്കൾ എന്തായിരുന്നോ അതിനെ കൂടുതൽ വാല്യൂ കണ്ടുകൊണ്ട് അവർ തെറ്റായ രീതിയിലാണേലും ബ്ലഫായ രീതിയിലുള്ള ജീവിതമായിരുന്നെങ്കിലും അതിൽ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് ഇത് ഇവരുടെ ജീവിതത്തിലും മാറ്റാൻ പറ്റാത്ത രീതിയിൽ അപ്ലൈ ആവും. ഇത് നമ്മുടെ കൂടെയുള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിലാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ കൂടെ ഉള്ളവർക്ക് ഈ പറയുന്ന ബിലീഫ് സിസ്റ്റം അജ്ഞാതമായതുകൊണ്ട് അവർക്ക് ദുസ് ജീവിതം ദുസ്സഹമാകും. അപ്പോൾ എന്താ വേണ്ടത്? ഇതിനെപ്പറ്റിയുള്ള വ്യക്തമായ രീതിയിലുള്ള ഒരു ശാസ്ത്രീയമായ പഠനം പ്രാക്ടീസും ഏത് വ്യക്തികൾക്കും ആവശ്യമുണ്ട്. ഇപ്പം എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന I ക്യൂവിനാണല്ലേ, ഇന്റലിജന്റ് കോഷൻ. ബുദ്ധി ഉണ്ടാകാൻ വേണ്ടി പഠിക്കുന്നു, ഒരുപാട് പഠിക്കുന്നു, ഇതെല്ലാം പഠിച്ച് ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടറൊക്കെ ആവും. പക്ഷേ അവിടെ എത്തിയാലും ഈ പറയുന്ന ഇമോഷണലെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിനെയാണ് ഇ ക്യൂ എന്ന് പറയുന്നത്. അപ്പം I Q ഉള്ളതുകൊണ്ട് ഓരോ വ്യക്തികളും ഓരോ പൊസിഷനിലൊക്കെ എത്തി വലിയ വലിയ പ്രസ്ഥാനങ്ങൾ നയിക്കുന്നു. I Q ആ പഠനവുമായിട്ട് ബന്ധപ്പെട്ട വിവരശേഖരം ശേഖരിച്ച് അതിന് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടി അവർ തലത്തിലെത്തി. പക്ഷേ ഇമോഷണൽ കോഷൻ ബാലൻസ് ആയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ എത്തിയിട്ടും ആ മൂല്യമില്ലാത്ത, അതാണ് ഉന്നത തലങ്ങളിലിരിക്കുന്ന പലരും പല വിഡ്ഢിത്തരങ്ങളും കാണിക്കുന്നത്. ഇമോഷണൽ കോൺഷ്യനെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പം I Q വേണം, ഇ ക്യൂ, ഇതിനെല്ലാം കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റാതെ വരുന്നത് എന്താണെന്നറിയോ? എസ് ക്യൂ ഇല്ലാത്തത് കൊണ്ടാണ്. എന്താ എസ് ക്യൂ? Spiritual quotient. തൻ്റെ കോർ വാല്യൂവിനെ സംബന്ധിച്ചും വിലയിരുത്താനും സമചിത്തതയോടുകൂടി ഏത് കാര്യങ്ങളെ വീക്ഷിക്കാനുമുള്ള സ്പിരിച്വൽ കോഷൻ. ഇപ്പൊ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഏതെങ്കിലും മതപരമായ രീതിയിലുള്ള ചടങ്ങുകളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ദൈവികമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളോ ആണോ എന്നൊക്കെയാണ്. അല്ല, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ spirituality is the right knowledge about your mind എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ തിരിച്ചറിവാണ് Mind.
അപ്പം ആ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? ആ വ്യക്തി തന്നെ സ്വമനസാലയെ തീരുമാനമെടുക്കണം, എൻ്റെ ബിലീഫ് സിസ്റ്റത്തെ ഒന്ന് മാറ്റണം, സ്വമനസാലയെ മാറ്റിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പോയിന്റിലെത്തിക്കാൻ സാധിക്കും. എല്ലാ വ്യക്തികളുടെ ഉള്ളിലും ക്വാളിറ്റി വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പലപ്പോഴും ബന്ധങ്ങൾ ഒരുമിച്ച് ഇതൊന്നും പഠിച്ചില്ലെങ്കിലും പോകാൻ കാരണം അവരുടെ ഉള്ളിലുള്ള കോർ വാല്യൂകൾ തമ്മിലുള്ള കണക്ഷൻ പലർക്കും എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒരു ജംഗ്ഷനിൽ അത് ഒത്തുചേരും. എത്ര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഉദാഹരണം സംഗീതം, പല പല കലാവാസനയുള്ളവർ ആണ് രണ്ടുപേരും. അവരുടെ അതിലേക്ക് വരുമ്പോൾ എത്ര അടിയും വഴക്കുണ്ടെങ്കിലും അവിടെ ഒന്നിക്കും. ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ, business കാര്യങ്ങളിൽ, ചില അറിവിൻ്റെ കേസിൽ, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്ത ഇന്നർ ടേസ്റ്റുകൾ പരസ്പരം ഈ പറയുന്ന വ്യത്യസ്ത വ്യക്തികളുടെ ഒരു പോയിന്റിലേക്ക് എത്തുന്ന വേളയിൽ അവരൊന്നാകുന്നു. പലപ്പോഴും ഇത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ട് കാണാതെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ബന്ധങ്ങൾക്ക് ബ്രേക്ക് ഉണ്ടാകും. അപ്പം ഇതിനെയൊക്കെ സസൂക്ഷ്മം പഠിച്ച് നമ്മൾ മാനേജ് ചെയ്യുമ്പോഴാണ് റിലേഷൻഷിപ്പിൽ നല്ല ദൃഢമായിട്ട് പോകാൻ പറ്റും. ഈ മനഃശാസ്ത്രം അറിയില്ല പലർക്കും. നമ്മൾ പുറമേയുള്ള കാര്യങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യുന്നു. ഇത് എക്കാലം നമ്മുടെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ബിലീഫ് സിസ്റ്റവും അതോടൊപ്പം ഈഗോ സ്റ്റേറ്റുകളൊക്കെ മനസ്സിലാക്കി റിലേഷൻഷിപ്പിനെ ബിൽഡപ്പ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു സൈക്കോളജി ബേസിൽ തന്നെ നമ്മുടെ എല്ലാ ബന്ധങ്ങളെയും ദൃഢമാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.